അസ്സലാമു അലൈക്കും ഗായ്സ്. ഇന്ന് ഞങ്ങൾ കാണിച്ചു തരാൻ പോണത് നമ്മളെ റൂമിൻ്റെ പരിസരവും പിന്നെ അതുപോലെ നമ്മളെ ഹോം ടൂറും ആയിട്ടാണ് കേട്ടോ വരുന്നത്. റൂം നമ്മളെ അതുപോലെ നമ്മളെ വീട് പരിസരങ്ങളൊക്കെ ആയിട്ടാണ്. ഇത് നമ്മൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന നമ്മളെ റൂമിലേക്ക് പോണ വഴിയാണ് കേട്ടോ. നല്ല ഇവിടെ ഈ സൈഡിലൊക്കെ കാണുന്നത് ഫുള്ള് അറബി വില്ലകളാണ്. പഴയത് ഇപ്പോൾ അവിടെ താമസമൊന്നുമില്ല. പിന്നെ നല്ല അടിപൊളി മരങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് സെറ്റപ്പാണ് കേട്ടോ ഇവിടെ. ഇപ്പോൾ ഈ കാണുന്നതൊക്കെ നമ്മളെ റൂമിൻ്റെ ബാക്ക് സൈഡാണ് കേട്ടോ. പിന്നെ തൊട്ട് മുന്നിൽ അവിടെ പള്ളിയുണ്ട്, നിസ്കരിക്കാനുള്ള സൗകര്യമാണെങ്കിൽ അവൈലബിൾ ആണ്. ഇതാ ഈ കാണുന്നതൊക്കെ നമ്മളെ ബാക്ക് സൈഡാണ് കേട്ടോ റൂമിൻ്റെ. നമ്മളെ റൂമിൻ്റെ മീൻസ് ഫ്ലാറ്റല്ല, വില്ലൻ്റെ ഉള്ളിലാണ് നമ്മൾ താമസിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ബാക്ക് സൈഡ് പരിസരമാണ്. കാമായിട്ടാണ്, എന്ന് വെച്ച് കഴിഞ്ഞാൽ ശാന്തമായിട്ടുള്ള ഏരിയ ആണ്. വണ്ടികളെ സൗണ്ടോ അല്ലെങ്കിൽ വേറുള്ള ക്രൗഡഡ് ആയിട്ടുള്ള പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ അവിടെ. ഇതാ ഈ കാണുന്നതൊക്കെ എന്താ പറയുക, അറബികൾ താമസിച്ച് പോയ ഏരിയ ആണ് കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മൾ ഫാമിലിക്ക് പിന്നെ അതുപോലെ ബാച്ചിലേഴ്സിനൊക്കെ നല്ല പ്രൈവസി ആയിട്ട് നിൽക്കണമെങ്കിൽ ഈ ഏരിയയിൽ ചൂസ് ചെയ്യാൻ ബെറ്റർ ആയിരിക്കും. കാരണം വണ്ടിയുള്ള ആൾക്കാർക്കാണെങ്കിൽ പാർക്കിംഗ് സൗകര്യമുണ്ട്, പിന്നെ കംഫർട്ടബിൾ റേറ്റേ ഉള്ളൂ. വലിയ റൂം കിട്ടും, പിന്നെ അതുപോലെ കിച്ചണ്, പിന്നെ അതുപോലെ എല്ലാം അടങ്ങിയിട്ടുള്ള ഫർണിച്ചറെല്ലാം അടങ്ങിയിട്ടുള്ള റൂമുകൾ ഇവിടെ 2000 ദിർഹംസ് 1800 ദിർഹംസിനൊക്കെ ആണ് കേട്ടോ. എൻ്റെ റൂം ഞാൻ കാണിച്ചു തരാം, അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഇനി നമുക്ക് എന്താ നമ്മളെ റൂമിലേക്ക് പോവാം കേട്ടോ. റൂം വീട്ടിൻ്റെ ഉള്ളിലേക്ക് പോവാം. അപ്പം ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് പുറത്തിറങ്ങിയതാണ്, ജസ്റ്റ് പുറത്തത്തെ കാഴ്ചകൾ കാണിച്ചു തന്നിട്ട് പിന്നെ അകത്തേക്ക് പോകാന്നുള്ള ഒരു മൂഡിലാണ് ഇങ്ങോട്ട് ഇറങ്ങിയത്. എന്താ തണൽ പോന്ന പോക്കൽ കണ്ടാട്ടോ ഈ മരം. ഇതൊരു വീടിൻ്റെ ഫ്രണ്ട് സൈഡിലുള്ളതാണ് കേട്ടോ, വനം പോലെ ആയിട്ടുണ്ട്. അതുപോലെ ഈ ഏരിയയിൽ താമസിക്കുന്നവർക്ക് നല്ലൊരു അനുഗ്രഹമാണ് നമുക്ക് പാർക്കിങ്. ഈ കാണുന്ന കംപ്ലീറ്റ് ഫ്രീ പാർക്കിംഗ് കേട്ടോ. ഇവിടെ ഒരുപാട് ഫാമിലീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ നമുക്ക് അങ്ങനെ യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ ഇവിടെ ബസ് സ്റ്റേഷൻ ഉണ്ട്. ഇത് നേരെ കാണുന്നത് ബസ് ഇവിടെ വരുന്നുണ്ട്. നമ്മൾ മംസാർ യൂണിയന് അങ്ങനെയൊക്കെ പോണ ഒരു ഏരിയ ആണ് കേട്ടോ. ഇതാണ് നമ്മളെ റൂം കേട്ടോ. അലമ്പായിട്ടാണ് കിടക്കണത്. കിച്ചൻ്റെ സെറ്റപ്പ് ഉണ്ട്. ഫുള്ള് കച്ചറാണ്, കച്ചറ കൊറ്റിച്ചറായിട്ടുണ്ട് ഇവിടെ. ഇതാണ് നമ്മളെ ബെഡ്, നമ്മളെ സുഹൃത്തിൻ്റെ ബെഡ്. ഫുള്ള് കച്ചറയാണ് കേട്ടോ. നമ്മളെ വാഷ്റൂം.
Cupboard cupboard cupboard. നമ്മൾ മസാല ഐറ്റംസ് ഒക്കെ വെക്കുന്ന ഏരിയ കേട്ടോ. ആകപ്പാടെ കച്ചറയാണ്. ഇനി നന്നാക്കിയിട്ട് വേറൊരു വീട് എടുക്കുന്നുണ്ട്. ആദ്യം കയറി വരുന്നത് നമ്മൾ വാഷിംഗ് മെഷീൻ ഒക്കെ കാര്യങ്ങൾ, ഫ്രിഡ്ജുണ്ട്. പിന്നെ ഞങ്ങളെ വില്ലയിലൊക്കെ കയറണമെങ്കിൽ നമ്പർ ലോക്കൊക്കെ അടിക്കണം. ഫുൾ സേഫാണ്, സേഫ്റ്റി ഉണ്ട് കേട്ടോ. ഒരലമ്പുമില്ല. എന്താണ് ഇതൊക്കെ നമ്മളെ റൂമിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തും താമസിക്കുന്ന ഫാമിലീസിൽ ഉള്ള ആൾക്കാരെ വണ്ടികളൊക്കെ ആണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ എൻട്രി. ഇവിടെ ഏഴ് ലോക്കാണ്. ഇതായി കഴിഞ്ഞാൽ അങ്ങോട്ട് കയറാൻ പറ്റും. നല്ല വെയിൽ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ കംപ്ലീറ്റ് വെയിൽ ആയിട്ടുണ്ട്. നോക്കിയാ എന്താ വെയിലറിയോ? ഇവിടെയൊക്കെ തൊട്ടിട്ടുണ്ടെങ്കിൽ കയ്യങ്ങ് പൊള്ളും. ഇതൊക്കെ നമ്മളെ ബാക്ക് സൈഡാണ് കേട്ടോ വീടിൻ്റെ. ഈ കാണുന്ന മതിലുണ്ടല്ലോ, ഈ മതിലിൻ്റെ ഉള്ളിലാണ് നമ്മളെ വില്ല വരുന്നത്. കാണിച്ചു തരാം. അങ്ങോട്ട് പോവാണ് കേട്ടോ നമ്മൾ.
നല്ല പനിക്കൂർക്ക ഉണ്ട് കേട്ടോ ഇവിടെ.
അപ്പോൾ ഇന്നത്തെ വീട് ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇതൊക്കെയാണ് ഇന്നത്തെ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു കേട്ടോ.